srikrishnakarnamrutham പ്രഥമ സർഗത്തിലെ മൂന്നാമത്തെ ശ്ലോകത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. മൂലശ്ലോകം ചൊല്ലാം. ചാതുര്യൈകനിധാനസീമചപലാപാംഗച്ഛടാമന്ഥരം ലാവണ്യാമൃതവീചിലാളിതദൃശം ലക്ഷ്മീകടാക്ഷാദൃതം കാളിന്ദീപുളിനാങ്കണപ്രണയിനം കാമാവതാരാങ്കുരം ബാലം നീലമയീ വയം മധുരിമസ്വാരാജ്യമാരാധ്നുമ. ഭഗവാന്റെ കണ്ണുകളെ സ്വാമിയാർ വിശേഷിപ്പിച്ചിരിക്കുന്നത് നോക്കൂ. സൗന്ദര്യമാകുന്ന അമൃതസമുദ്രത്തിലെ തിരമാലകളാൽ ലാളിക്കപ്പെടുന്ന കണ്ണുകൾ എന്നാണ് ഭഗവാന്റെ കണ്ണുകളെ സ്വാമിയാർ വിശേഷിപ്പിക്കുന്നത്. എപ്പോഴും ഇളകിക്കൊണ്ടിരിക്കുന്ന ആ കണ്ണുകളെ കൊണ്ട് കടാ ആ മനോഹരങ്ങളായ കണ്ണുകളെ കൊണ്ടുള്ള കടാക്ഷ വീക്ഷണങ്ങളാണ് ഭഗവാന്റേത് എന്നാണ് പറയണത്. പിന്നെ ലക്ഷ്മി ദേവിയുടെ കടക്കണ്ണുകളാൽ എപ്പോഴും ആദരിക്കപ്പെടുന്നവനാണ് ഭഗവാൻ. ലക്ഷ്മി ദേവി വ്രജത്തിൽ ഭഗവാൻ വന്ന് ജനിച്ചേ പിന്നെ വ്രജത്തിൽ നിന്ന് ലക്ഷ്മി ദേവി മാറണേയില്ല എന്നാണ് ഭാഗവതത്തിലൊക്കെ പറയുന്നത്. പിന്നെ തക്കം കിട്ടിയാൽ കാളിന്ദി തീരത്ത് പോയി കളിക്കാൻ ഭയങ്കര ഉത്സാഹമാണ് കണ്ണന്. അതുപോലെ മന്മഥാംശമായ പ്രദ്യുമ്നൻ്റെ അവതാരത്തിന് കാരണക്കാരനും ആണ്. പ്രദ്യുമ്നൻ ആണ് ഭഗവാന്റെ ആദ്യത്തെ പുത്രനാണ്. രുക്മിണിയെ വിവാഹം ചെയ്ത് കുറേ കാലം കഴിഞ്ഞിട്ടാണ് പ്രദ്യുമ്നൻ എന്നൊരു പുത്രൻ ഉണ്ടാവണത്. അത് മന്മഥൻ്റെ കാമദേവൻ്റെ പുനർജന്മം ആണ് എന്നാണ് പറയപ്പെടുന്നത്. പിന്നെ മാധുര്യത്തിന് ഇരിപ്പിടവും നീലവർണ്ണനും ആയ ആ ശ്രീകൃഷ്ണനെ ഞങ്ങൾ ആരാധിക്കുന്നു എന്നാണ് ഈ ശ്ലോകത്തിൻ്റെ പൊതുവെയുള്ളൊരു അർത്ഥം. ഇനി അതിൻ്റെ പരിഭാഷ നോക്കാം. ചാതുര്യത്തിനിടം പിടിച്ച ചടുലം നേത്രങ്ങൾ തൻ ശോഭയും സൗന്ദര്യാമൃതവീചിലാളിതകടാക്ഷശ്രീ തരും കൺകളും കാളിന്ദീതടസീമയിൽ നടനമാടും കാമകാവ്യാങ്കുരശ്രീയാം കാർമുകിൽ വർണ്ണനെ നിറവൊടെ പൂജിക്കുവാൻ ധന്യർ നാം. അടുത്ത നാലാമത്തെ ശ്ലോകവുമായി അടുത്ത ദിവസം കാണുന്നത് വരെ എല്ലാവർക്കും നമസ്കാരം.